ഒരു പക്ഷേ താങ്കളുടെ ധാരണ ഇങ്ങനെയൊക്കെ ആയിരിക്കും: സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അല്പം മിടുക്കുള്ള ആള് തന്നെയാണ് ഞാൻ, അനാവശ്യ ചിലവുകളില്ല, സാമ്പത്തിക തട്ടിപ്പുകളെ തിരിച്ചറിയാൻ വേണ്ടിയുള്ള കഴിവും പ്രാപ്തിയും എനിക്കുണ്ട്, ലഭിക്കുന്ന വരുമാനത്തെ ഏറ്റവും മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ എനിക്കറിയാം, അത്യാവശ്യം സേവിങ്സും ഇൻവെസ്റ്റ്മെന്റും ഒക്കെ എനിക്കുണ്ട്. പക്ഷേ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങളും വരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരുപാട് സാമ്പത്തിക തെറ്റുകൾ. ആ തെറ്റുകൾ നിങ്ങളെ പതുക്കെ പതുക്കെ ദാരിദ്ര്യത്തിലേക്ക് വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സമ്പന്നതയിലേക്കുള്ള നിങ്ങളുടെ യാത്രയെ തടഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന ആ സാമ്പത്തിക തെറ്റുകൾ എന്തൊക്കെയാണെന്നറിയാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. നമ്പർ 1, അനാവശ്യമായി സാധനങ്ങൾ വാങ്ങുക എന്ന ദുശീലം താങ്കൾക്കില്ല എന്നാണ് താങ്കളുടെ ധാരണ. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും ഈ ഒരു പ്രശ്നമുണ്ട്, അവരത് അറിയുന്ന പോലുമില്ല. പണ്ടൊക്കെ നമ്മൾ എങ്ങനെയാ സാധനം മേടിച്ചുകൊണ്ടിരുന്ന വീട്ടിലോട്ട്? വീട്ടിൽ നിന്ന് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി പോകുന്നു, എന്നിട്ട് കടയിൽ ചെല്ലുന്നു. സപ്പോസ് ഒരു പലചരക്ക് കടയിലേക്ക് നമ്മൾ എത്തുന്നു, നമ്മൾ അവിടുത്തെ ചേട്ടനോട് പറയുന്നു 1 കിലോ പഞ്ചസാര വേണം, 10 കിലോ അരി വേണം, അര കിലോ പയർ വേണം. ചേട്ടൻ എടുത്തു തന്നുകൊണ്ടിരിക്കുന്നു, നമ്മളിത് മേടിച്ച് പോരുന്നു. എന്നാൽ ഇപ്പോൾ എങ്ങനെയാ നമ്മുടെ ഷോപ്പിങ്? സൂപ്പർ മാർക്കറ്റുകളിലാണ്. നമ്മൾ ലിസ്റ്റൊക്കെ ആയിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ നിരത്തി വെച്ചിരിക്കുന്ന പല സാധനങ്ങളും നമുക്ക് ആവശ്യമാണ് എന്ന ഒരു തോന്നൽ നമുക്കുണ്ടാകുന്നു, നമ്മൾ അതൊക്കെ മേടിക്കുന്നു. പക്ഷേ ഇങ്ങനെ വാങ്ങുന്ന പല സാധനങ്ങളും മിക്കവാറും ഒരിക്കൽ പോലും ഉപയോഗിക്കാതെ വീട്ടിൽ അനാവശ്യമായിട്ട് ഒരു ബാധ്യതയായിട്ട് കിടക്കുന്നു എന്നുള്ളതാണ് സത്യം. അതുപോലെ നമ്മൾ വെറുതെ കയറി നോക്കും, എവിടെ? ഓൺലൈൻ ഷോപ്പിംഗ് വെബ്സൈറ്റുകളിൽ പല സാധനവും നമ്മൾ വെറുതെ മേടിച്ചു കൂട്ടുന്നു, ഒരു കാര്യവുമില്ലാതെ. ഒഴിവാക്കണം ഇത്തരം ശീലങ്ങളെ. നമ്പർ 2, പല ആളുകളോടും നിങ്ങൾക്ക് ഒരു മാസം ഏകദേശം എത്രത്തോളം ചിലവ് വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഇനി ചിലർ പറയുന്ന തുക യഥാർത്ഥത്തിൽ സംഭവിച്ച ചെലവിനേക്കാൾ വളരെ കുറവാണ്. അങ്ങനെ പറയാൻ കാരണം അവർക്കതിനെപ്പറ്റി അറിവില്ലാത്തത് കൊണ്ടാണ്. മിക്ക ആളുകൾക്കും അവരുടെ ചിലവുകളെ പറ്റി ധാരണയില്ല. ചിലവുകൾ വരുന്നു, അതങ്ങോട്ട് നടത്തിക്കൊണ്ട് പോകുന്നു എന്നല്ലാതെ അതിനെ ട്രാക്ക് ചെയ്യുന്നില്ല. നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം, നമ്മുടെ എക്സ്പെൻസുകൾ കൃത്യമായിട്ട് എഴുതി വെക്കണം. ശരിക്കും ബുക്കിൻ്റെ ഒന്നും ആവശ്യമില്ല, പല പല മൊബൈൽ ആപ്ലിക്കേഷനുകളും ഇന്ന് ലഭ്യമാണ്. അല്ലെങ്കിൽ എക്സൽ ഷീറ്റിലെങ്കിലും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. വെറുതെ രേഖപ്പെടുത്തി വെച്ചെങ്കിൽ മാത്രം പോരാ, എല്ലാ മാസവും ഇത് റിവ്യൂ ചെയ്യണം. എന്നിട്ട് എവിടെയാണ് കൂടുതൽ ചെലവുകൾ വന്നത് എന്ന് കണ്ടെത്തണം. ആ ചെലവുകൾ ഇനി ഉണ്ടാകാതിരിക്കാൻ അത്തരത്തിലുള്ള പഴുതുകൾ അടക്കണം. നമ്പർ 3, ചില ആൾക്കാരോട് നമ്മൾ ചോദിക്കുക, ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടോ, സേവിങ്സ് ഒക്കെ ഉണ്ടോ? അവരെന്താ പറയാൻ പോകുന്നത്? 2 LIC policy ഉണ്ട്, KSFEയിൽ 3 ചിട്ടിയുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ LIC പോളിസികൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ല.
KSFE ചിട്ടി എന്നല്ല, ഒരു ചിട്ടിയും ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ല. പറയുമ്പം പറയും LIC policy ഒരേ സമയം ഇൻവെസ്റ്റ്മെന്റുമാണ് ഇൻഷുറൻസും ആണെന്ന്. ഇൻഷുറൻസ് ആയിരിക്കും, പക്ഷേ അതിനെ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് മികച്ച റിട്ടേൺ തരുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് അല്ല അത്. ഇനി ചിട്ടിയെ പറ്റി പറയുമ്പോൾ എന്താ പറയുക? ചിട്ടി ഒരേ സമയം ഇൻവെസ്റ്റ്മെന്റുമാണ്, അതേസമയം എന്തുവാണ്? ലോൺ ഫെസിലിറ്റിക്ക് തുല്യമായ ഒരു സംഗതിയുമാണെന്ന്. രണ്ടാമത്തെ ശരിയാ, ലോണിന് തുല്യമാ, പക്ഷെ ഒന്നാമത്തെ ശരിയല്ല, ഇൻവെസ്റ്റ്മെന്റ് അല്ല. നമ്പർ 4, നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് നിങ്ങൾക്ക് ഒരു വരുമാനം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. പക്ഷേ ആ വരുമാനം വളരെ മികച്ചതായിരിക്കാം. നിങ്ങൾക്കൊരു ജോലി ഉണ്ടായിരിക്കാം, നല്ല വരുമാനം കിട്ടുന്നുണ്ടായിരിക്കാം, നിങ്ങൾക്ക് മികച്ച ഒരു ബിസിനസ് ഉണ്ടായിരിക്കാം, നല്ല പ്രോഫിറ്റ് ഏൺ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം. നമ്മുടെ മെയിൻ സോഴ്സ് ഓഫ് ഇൻകത്തിന് എന്തേലും തട്ടുകേട് പറ്റിയാലും നമുക്ക് വരുമാനമില്ല എന്ന ഒരവസ്ഥ വരരുത്. അതിനുവേണ്ടി പതുക്കെ പതുക്കെയാണ് എങ്കിലും പലതരം വരുമാന മാർഗങ്ങൾ സൃഷ്ടിച്ചെടുക്കുക. നമ്പർ 5, കടം വാങ്ങുന്നത് ഒരു തെറ്റൊന്നുമല്ല. പല സാഹചര്യങ്ങളിൽ നമുക്ക് കടം മേടിക്കേണ്ടതായിട്ട് വരും. എന്നാൽ കടം മേടിക്കുമ്പോൾ അതിൻ്റെ പലിശ എന്ന ബാധ്യതയെപ്പറ്റി എത്ര പേർ കൃത്യമായി ചിന്തിക്കാറുണ്ട്? ക്രെഡിറ്റ് കാർഡൊക്കെ വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു. പലപ്പോഴും അതിൻ്റെ പലിശ ഭീകരമാണ്. നമ്മൾ പല ലോണുകളൊക്കെ എടുക്കുന്നു. ചിലപ്പം ഇങ്ങനെയൊക്കെയാ പറയുക, ഒരു ദിവസം പലിശ 0.05%. നമ്മൾ വിചാരിക്കും അത്രയല്ലേ ഉള്ളൂ. പക്ഷേ വാർഷിക പലിശ 18%-ത്തോളമാണത്. മനസ്സിലാക്കണം ആ കാര്യം. ലോണുകൾ എടുക്കാം, കടങ്ങൾ എടുക്കാം, പലിശ കുറഞ്ഞ ലോണുകൾ തിരഞ്ഞെടുക്കുക. നമ്പർ 6, നിങ്ങൾ ഇപ്പോഴും കൺസർവേറ്റീവ് ഇൻവെസ്റ്റേഴ്സാ. നിങ്ങൾക്ക് എവിടെയാ താല്പര്യം? പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾ, ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ. നിങ്ങൾക്ക് എതിർപ്പാ എന്തിനോട്? മ്യൂച്വൽ ഫണ്ടിനോട്, സ്റ്റോക്ക് മാർക്കറ്റിനോട്. സ്റ്റോക്ക് മാർക്കറ്റിനെ എതിർത്തോളൂ, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾക്ക് അല്പം നിക്ഷേപം എവിടെയും വേണം, നിർബന്ധമായിട്ടും മ്യൂച്വൽ ഫണ്ടുകളിലും വേണം. ട്രഡീഷണൽ ഇൻവെസ്റ്റ്മെന്റുകൾ മാത്രം നമുക്ക് പോരാ. അല്പം ഇന്നോവേറ്റീവായ, അല്പം അഗ്രസീവായ, അല്പം റിസ്ക് ഒക്കെ ഉള്ള നിക്ഷേപ ഇടങ്ങളും നമ്മുടെ പോർട്ട്ഫോളിയോയിൽ നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ജോലിയുണ്ട്, കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഒരു ദിവസം ആ ജോലി ഇല്ലാണ്ടായി പോയാൽ നിങ്ങൾ എന്ത് ചെയ്യും? കുടുങ്ങിപ്പോവില്ലേ? കുടുങ്ങരുത്. ഒരു എമർജൻസി കേസ് വന്നു, കുറേ പണം ആവശ്യമായിട്ട് വന്നു, എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് എന്തുണ്ടാവണം? ഒരു കരുതൽ ഉണ്ടാവണം. എമർജൻസി ഫണ്ട് നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ 3 മാസത്തെ വരുമാനത്തിന്റെ എങ്കിലും തുല്യമായ തുക എമർജൻസി ഫണ്ടായിട്ട് നമുക്ക് എപ്പോഴും ആക്സസ് ചെയ്യാവുന്ന രൂപത്തിൽ ഉണ്ടായിരിക്കണം. നമ്പർ 8, ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്നാണ് മാജിക് ഓഫ് കോമ്പൗണ്ടിങ്. പലർക്കും അതിനെപ്പറ്റി അറിയില്ല. അറിയണം തീർച്ചയായിട്ടും. നമ്മുടെ നിക്ഷേപത്തെ മൾട്ടിപ്ലൈ ചെയ്യിക്കാൻ പ്രാപ്തമായ മാജിക് ഓഫ് കോമ്പൗണ്ടിങ്ങിനെ പറ്റി നമ്മൾ അറിയണം. കോമ്പൗണ്ടിങ് റിട്ടേൺ ലഭിക്കുന്ന ഇടങ്ങളിൽ നമ്മൾ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം. 22-ാം വയസ്സിൽ ജോലി ആരംഭിക്കുന്ന ഒരാൾ എല്ലാ മാസവും 1000 രൂപ വെച്ച് നല്ല ഒരു മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നു. എല്ലാ വർഷവും 10% വീതം നിക്ഷേപത്തുക വർദ്ധിപ്പിക്കുന്നു. അങ്ങനെ നിക്ഷേപിച്ചു പോവുകയാണ് എങ്കിൽ അയാൾക്കൊരു 50 വയസ്സൊക്കെ ആവുമ്പോഴത്തേനും ലഭിക്കാൻ പോകുന്ന വെൽത്ത് എത്രത്തോളമാണെന്ന് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭീകരമായി പോകും. ഇവിടെ പറഞ്ഞ ഈ 8 കാര്യങ്ങളോട് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിൽ പ്രതികരിക്കുന്നത് എന്ന് നോക്കുക. തെറ്റുകളുണ്ട് എങ്കിൽ അത് തിരുത്തുക. ഈ വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വ്യക്തിപരമായിട്ടുള്ള സംശയങ്ങൾ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.